എൻ്റെ നിയോജകമണ്ഡലത്തിലെ ഏക ഗവൺമെൻറ് കോളേജാണ് സാർ കാഞ്ഞിരംകുളം കുഞ്ഞികൃഷ്ണൻ നാടാർ മെമ്മോറിയൽ കോളേജ്. സാറേ, ആ പ്രദേശത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി എല്ലാ പരിശ്രമങ്ങളും നടത്തിയിട്ടുള്ള, ഇന്നും ജനങ്ങൾ ബഹുമാനത്തോടു കൂടി കാണുന്നൊരു സാമൂഹ്യ നേതാവ് കൂടിയിട്ടാണ് സാർ കുഞ്ഞികൃഷ്ണൻ നാടാർ. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള കോളേജ് ആകെ 1 ഏക്കർ 65 സെന്റിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സാർ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ UGCയുടെയും അതുപോലെ തന്നെ റൂസയുടെയും ഒക്കെ ഫണ്ട് നഷ്ടപ്പെടുകയും പിന്നെ അഫിലിയേഷൻ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ നമ്മൾ നിരന്തരമായി നിയമസഭയ്ക്കകത്ത് ഞാൻ സബ്മിഷനും ചോദ്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് പുറത്തു നടത്തിയിട്ടുള്ള വലിയ സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ 22/2/2003 4.8 ഏക്കർ സ്ഥലം ഏറ്റെടുക്കാൻ ഗവൺമെൻറ് ഉത്തരവായി. സാർ, എന്നാൽ നാളിതുവരെയായിട്ട് അതിൻ്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള 11(1) നോട്ടീസ് പോലും ഇറക്കിയിട്ടില്ല, അതിൻ്റെ വിജ്ഞാപനം പോലും നടത്തിയിട്ടില്ല. ഈ സോഷ്യൽ ഇമ്പാക്ട്മെന്റ് അസസ്മെന്റ് സ്റ്റഡി എന്നും എക്സ്പേർട്ട് ഗ്രൂപ്പ് റിപ്പോർട്ടെന്നും പറഞ്ഞിട്ട് ഇതിനെ വളരെയധികം നീട്ടിക്കൊണ്ടുപോവുകയാണ് സാർ. സാർ, ഇതിനെ മനസ്സിലാക്കാനുള്ളത് ഇതിന് ശേഷമുള്ള ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. 91 ഡിക്ലറേഷൻ ഉണ്ട്, ബേസിക് വാല്യുവേഷൻ റിപ്പോർട്ട് എടുക്കണം, സ്ട്രക്ചറൽ വാല്യുവേഷൻ എടുക്കണം, DVS detailed valuation statement എടുക്കണം, അവാർഡ് എൻക്വയറി നടത്തണം, അവാർഡ് പാസ്സാക്കണം. ഇങ്ങനെ വളരെ പ്രൊലോങ്ഡ്. ഇപ്പൊ തന്നെ 15 മാസം കഴിഞ്ഞിരിക്കുന്നു. വലിയ പ്രൊസീജിയറാണുള്ളത് സാർ. സാർ, അടിയന്തിരമായി ഈ ഭൂമി ഏറ്റെടുത്ത് കോളേജിന് കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്കായി ഇതുവരെ ഇനിയുള്ള നടപടിക്രമങ്ങൾ അതിവേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
യെസ്. ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ടുള്ള പല നടപടിക്രമങ്ങളും വളരെ സത്വരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആകെ വായിക്കുന്നില്ല. ഏതായാലും അങ്ങ് ഉന്നയിച്ചതുപോലെ ഈ വിഷയത്തിൽ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട അംഗത്തെയും തിരുവനന്തപുരം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉടൻ തന്നെ ഒരു യോഗം വിളിച്ചു ചേർക്കുന്നതിനുള്ള നടപടിയും സ്വീകരിക്കുന്നതാണ്.